റീസെന്റ് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ 14.5% പ്രീടേം ബേബീസാണ് ഓരോ വർഷവും ജനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്ന് വെച്ചാൽ അതിൽ 18% പ്രീടേം ലേബർ അല്ലെങ്കിൽ പ്രീടേം ബേബീസിന് റീസൺ എന്ന് പറയുന്നത് വായിലുണ്ടാവുന്ന പെരിഡോണ്ടൈറ്റിസ് അല്ലെങ്കിൽ ഗം ഡിസീസസിൻ്റെ സിവിയർ ഫോം ആയിട്ടുള്ള പെരിഡോണ്ടൽ ഡിസീസസ് കാരണമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വിനി അനിൽ. ഞാനൊരു പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പ്രഗ്നൻസിയിൽ വരുന്ന പെരിഡോണ്ടൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ കാരണം പ്രീടേം ബേബീസും അതുപോലെ ലോ ബർത്ത് വെയ്റ്റ് ബേബീസും എങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെയൊക്കെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ topic of discussion. So preterm babies എന്ന് വെച്ചാൽ 37 ആഴ്ചയ്ക്ക് മുൻപേ ജനിക്കുന്ന ബേബീസാണ് പ്രീടേം ബേബീസ്. മേ ബി ചിലപ്പോൾ അവർക്ക് വെയിറ്റ് കുറവായിരിക്കും. അതായത് 2.5 kg, 2500 ഗ്രാമിന് താഴെയുള്ള ബേബീസാണ് ഈ ലോ ബർത്ത് വെയിറ്റ് ആയിട്ട് ജനിക്കുന്ന ബേബീസ്. അപ്പോൾ ഇതിന് പല റീസൺസ് ഉണ്ട് പ്രീടേം ബർത്തിന്. മേ ബി ആ സമയത്ത് പ്രഗ്നൻസി സമയത്ത് പ്രോപ്പറായിട്ടുള്ള നറിഷ്മെൻറ്റ് കിട്ടാത്തത് കൊണ്ടായിരിക്കും. അതായത് അമ്മയ്ക്ക് ചില വൈറ്റമിൻസ് ഡെഫിഷ്യൻസി അല്ലെങ്കിൽ എന്തെങ്കിലും മിനറൽ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും. അതല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആൽക്കഹോൾ യൂസേജ് കാരണം വരാം, സ്മോക്കിംഗ് ഇഷ്യൂസ് കാരണം വരാം, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു കറണ്ട് സിനാരിയോ അനുസരിച്ചിട്ട് ഏതൊരാളും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് സ്ട്രെസ്. അപ്പം മെറ്റേണൽ സ്ട്രെസ്സും ഇത്തരത്തിലുള്ള ബേബീസ് ഉണ്ടാവാൻ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ വേറെ റീസൺ ആണ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരിക്കുന്ന പെരിഡോണ്ടൈറ്റിസ് അല്ലെങ്കിൽ പെരിഡോണ്ടൽ ഡിസീസ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു പെരിഡോണ്ടൽ ഡിസീസ് എന്ന് പറയുന്നത് ഗം ഡിസീസസ് ആയിട്ടുള്ള മോണരോഗത്തിന്റെ ഒരു സിവിയർ ഫോമാണ്. മോണരോഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരു റിവേഴ്സിബിൾ കണ്ടീഷനാണ്. അതായത് നമ്മളത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ പഴയ ഫോമിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷേ മോണരോഗം കഴിഞ്ഞ് നമ്മളെ പല്ലിന് ചുറ്റുമുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എല്ലിലോട്ടാണ് ഈ മോണരോഗം സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷനാണ് പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഡേഞ്ചറസ് ഫാക്ട് എന്ന് വെച്ചാൽ നമുക്കൊരു പരിധി വരെ അതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു ഇറിവേഴ്സിബിൾ കണ്ടീഷനാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പെരിഡോണ്ടൈറ്റിസ് ഒരു പ്രീടേം ലേബറിൽ അല്ലെങ്കിൽ ഒരു ലോ ബർത്ത് വെയിറ്റ് ബേബീസിൽ എത്തുന്നത് നമുക്ക് നോക്കാം. പെരിഡോണ്ടൈറ്റിസ് കണ്ടീഷനിൽ യൂഷ്വലി അത് പ്രഗ്നൻസിയിലായാലും അല്ലെങ്കിൽ ഒരു നോർമൽ ഇൻഡിവിജ്വലിലായാലും അവർ ബ്ലഡിലോട്ട് കുറച്ച് ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സിനെ റിലീസ് ചെയ്യും. പറയുകയാണെങ്കിൽ ഇന്റർലൂക്കിൻസ്, പ്രോസ്റ്റാഗ്ലാൻഡിൻ പോലത്തെ മീഡിയേറ്റേഴ്സ്. അപ്പോൾ ഈ മീഡിയേറ്റേഴ്സ് നമ്മളെ ബ്ലഡ് സ്ട്രീം, അതായത് പ്രഗ്നൻ്റ് ആയ സ്ത്രീയുടെ ബ്ലഡ് സ്ട്രീം വഴി യൂട്രസിലെത്തുകയും യൂട്രസിൻ്റെ മസിൽസിന് കോൺട്രാക്ഷൻ സംഭവിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഏർലി ലേബർ സംഭവിക്കുന്നത്. പ്രീടേം ലേബറിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചില കുഞ്ഞുങ്ങളിൽ സെറിബ്രൽ പാൽസി പോലത്തെ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടാവാം, സ്പീച്ച് ഡിലേ ഉണ്ടാവാം, അതല്ലെങ്കിൽ ഗ്ലോബൽ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റൽ ഡിലേ, ബിഹേവിയറൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാ പ്രീടേം ബേബീസിലും ഈ ഇഷ്യൂസ് ഒക്കെ വേണമെന്നില്ല. ചില പ്രീടേം ബേബീസ് നോർമൽ ആയിട്ടുള്ള ഗ്രോത്ത് കാച്ചപ്പ് ചെയ്യാനും നോർമൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലേക്കും എത്തും. പക്ഷേ ചില പ്രീടേം ബേബീസിൽ, അതായത് വളരെ ലോ ബർത്ത് വെയിറ്റ് ആയിട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് കണ്ടുവരുന്നത്.
അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അത് നമുക്ക് മെയിനായിട്ട് ഒന്നെന്ന് പറയുന്നത് റെഗുലർ ആയിട്ടുള്ള ഡെന്റൽ വിസിറ്റ്, അതായത് ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ ക്ലിയറൻസ് ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും. ഓരോ ട്രൈമസ്റ്ററിലും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഡെന്റൽ ചെക്കപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗം ഡിസീസസിനെ അതിന്റെ സിവിയർ ഫോമിലേക്ക് എത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ബ്രഷിങ്. രാവിലെയും രാത്രിയും പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യുക, നല്ല രീതിയിൽ മൗത്ത് വാഷസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ പെരിഡോണ്ടൈറ്റിസ് എത്താതെ ഗം ഡിസീസിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇപ്പോഴത്തെ സ്റ്റഡീസ് അനുസരിച്ചിട്ട് നമ്മൾ രണ്ട് പ്രഗ്നൻ്റ് ആയ സ്ത്രീകളെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പെരിഡോണ്ടൈറ്റിസ് ആയിട്ടുള്ള ഒരു പ്രഗ്നൻ്റ് ആയ സ്ത്രീക്ക് വേറൊരു പ്രഗ്നന്റ് സ്ത്രീ വിത്തൗട്ട് പെരിഡോണ്ടൈറ്റിസ് ആണെങ്കിൽ 6 ടൈംസ് കൂടുതലാണ് പ്രീ ടേം ബേബി ആയിട്ട് ജനിക്കാനുള്ള ചാൻസ് എന്നാണ് സ്റ്റഡീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, prevention is always better than cure എന്നല്ലേ. അപ്പോൾ ഗം ഡിസീസസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള കണ്ടീഷനിലോട്ട് എത്താതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ നമ്മൾ പ്രഗ്നൻസിയിൽ കാണുന്ന ഓറൽ കണ്ടീഷൻസിനെ പറ്റിയും അതിന്റെ കോസസിനെ പറ്റിയൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് ഇതിൽ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഏതൊക്കെ ട്രൈമസ്റ്ററിൽ ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയൊരു അവയർനെസ് വീഡിയോ ആണ് അടുത്തത് വരുന്നത്. So stay.